ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara.
വ്രതശുദ്ധിയുടെ പുണ്യ റംസാൻ മാസം അവസാന പത്തിലെത്തി. പ്രാർത്ഥനകളിലും സക്കാത്ത് നൽകുന്നതിലും വിശ്വാസികൾ സജീവമാകുന്നു.
വ്രതശുദ്ധിയുടെ പുണ്യ റംസാൻ മാസം അവസാന പത്തിലെത്തിയതോടെ കൂടുതൽ പ്രാർത്ഥനകളിലും സത്കർമ്മങ്ങളിലും മുഴുകി വിശ്വാസികൾ. റമദാനിലെ ഏറ്റവും വിലപ്പെട്ട ദിനങ്ങളായാണ് അവസാന 10 ദിനങ്ങളെ കാണുന്നത്. റമദാനിലെ ആദ്യത്തെ 10 അനുഗ്രഹത്തിന്റെയും രണ്ടാമത്തെ 10 പാപമോചനത്തിന്റെയും അവസാനത്തെ 10 നരകമോചനത്തിനുമുള്ളതാണെന്നാണ് വിശ്വാസം. അള്ളാഹുവിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾക്കുള്ള ദിവസങ്ങളായാണ് ഈ ദിനങ്ങളെ കാണുന്നത്. ഖുർആൻ അവതരിപ്പിച്ച മാസം കൂടിയായതിനാൽ റംസാനിൽ 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദർ അവസാന പത്തിലാണ് സാധ്യത കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നാളുകളിൽ കാരുണ്യ പ്രവർത്തനങ്ങളും സഹായ വിതരണങ്ങളും സക്കാത്ത് നൽകലുമായി വിശ്വാസി സമൂഹം സജീവമാകും. പഴയന്നൂർ പൊറ്റ മുസ്ലിം ജമാഅത്ത് ഖത്തീബ് സലീം ഫൈസി കുമരംപുത്തൂർ റംസാനിലെ മൂന്നാം പത്തിന്റെ പവിത്രതയെക്കുറിച്ച് സന്ദേശം നൽകുന്നു.
വിശുദ്ധമായ റമളാനു ഷരീഫിൻ്റെ പവിത്രമായ ദിനരാത്രങ്ങളാണ് നമ്മളിൽ നിന്ന് ഓരോന്നായി കൊഴിഞ്ഞ് കൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പത്തുകളിൽ അതിപ്രധാനപ്പെട്ട മൂന്നാമത്തെ പവിത്രമായ ഒരു പത്തിലാണ് ഇപ്പോൾ നമ്മളൊക്കെ പ്രവേശിച്ചിട്ടുള്ളത്. ഈ ഒരു പത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 83 വർഷവും 4 മാസവും ചെയ്താൽ കിട്ടുന്ന പുണ്യം ചെയ്താൽ കിട്ടുന്ന ഒരു രാത്രി ഈ അവസാനത്തെ പത്താകുന്ന നരകമോചനത്തിൻ്റെ പാപമോചനത്തിൻ്റെ പത്തിൽ ഒരു രാത്രിയുണ്ട്. ആ ഒരു രാത്രിയെ സത്യവിശ്വാസിയായ മനുഷ്യർ മുഴുവനും പ്രതീക്ഷിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അവസാനത്തെ പത്തുകളിലാണ്. ആ ഒരു രാത്രി നമ്മൾ കണ്ടുമുട്ടാൻ നല്ല പ്രയത്നങ്ങൾ നടത്തുകയും പ്രാർത്ഥനകൾ കൊണ്ടും പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും ദിക്റുകൾ ചൊല്ലിക്കൊണ്ടും പരിശുദ്ധമായ ഹബീബിനെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടുമൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഈ രാത്രിയെ ധന്യമാക്കണം. പാപമോചനത്തിന് പടച്ച തമ്പുരാൻ തയ്യാറായി നിൽക്കുകയാണ്. നമ്മൾ ചോദിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാർ ലോകത്തില്ല. ആ തെറ്റിനെ മായ്ച്ചു കളയാനുള്ള സംവിധാനങ്ങൾ പടച്ച തമ്പുരാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
CCV news, Pazhayannur.